ഞാൻ കുറച്ചുകൂടി തടി വെച്ചാലെന്ന് ആലോചിക്കാം. ഇന്ന് മുതൽ ശരിക്കും മട്ടൺ ചിക്കനൊക്കെ അടിച്ച് കയറ്റണ്ട്. ഈ മട്ടൻ കൂടുതൽ കഴിച്ചാൽ ബട്ടക്സ് കൂടുന്ന് പറഞ്ഞാൽ ശരിയാണോ റോസി? റോസി, ഞാനൊരു കാര്യം ചോദിച്ചാൽ റോസിക്ക് വിഷമം തോന്നോ?
എന്താ?
ഈ ജോൺഫി എങ്ങനെ മരിച്ചേ? എന്നോട് പറയാൻ പറ്റണ കാര്യമാണെങ്കിൽ പറഞ്ഞാൽ മതി.
വിശാഖപട്ടണത്തിൽ നിന്ന് ലോഡുമായിട്ട് വരുമ്പോ മച്ചുവ മുങ്ങിയതാ. അമ്മമ്മയ്ക്ക് ക്രിസ്മസിനുള്ള നക്ഷത്രവും വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞു പോയ ചെക്കനാ. ജോൺഫി പോയ ശേഷ അമ്മമ്മയ്ക്ക് അസുഖം തുടങ്ങിയത്.
ഏതാടി ഈ കൂതി കുണിക്ക് പക്ഷി? നിന്റെ ഭർത്താവാ?
ഞാൻ ഭർത്താവൊന്നുമല്ല, ബ്രദറാ.
ബ്രദറോ? എന്റെ അറിവിൽ ഫ്രെഡിയും കടലിൽ പോയി ചത്ത ജോൺ ഫീ മാത്രമേ അവൾക്ക് ബ്രദേഴ്സ് ആയിട്ടുള്ളൂ. പിന്നെ നീ ഏതാ വേറൊരു ബ്രദർ?
ഞാൻ വരുത്തം ബ്രദറാ.
ആഹാ, മാറിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യടി?
ക്ലീറ്റസ് വഴിന്ന് മാറ്.
നിന്റെ ഫ്രെഡി വിളിക്കോ? എന്നാ വിളിക്കടി. കേസ് ജയിച്ചെന്ന് കരുതി സമാധാനമായിട്ട് ആ റെസ്റ്റോറന്റ് നടത്താന്ന് നീ വിചാരിക്കണ്ട.
എന്നാലും റോസിയുടെ ധൈര്യം സമ്മതിച്ചേ പറ്റൂ. ആ ക്ലീറ്റസിന്റെ കരണം പുകഞ്ഞുപോയി.
എന്നാലും കൃഷ്ണൻ ഒരു ആൺകുട്ടിയല്ലേ? അവര് പറഞ്ഞത് മുഴുവൻ മിണ്ടാതെ കേട്ട് നിന്നിട്ട് എന്റെ ഫ്രെഡിയും ജോൺഫിക്കായിരുന്നെങ്കിൽ കാണായിരുന്നു.
സത്യം പറഞ്ഞ എന്റെ രക്തം തിളച്ചു വന്നതാ. പക്ഷെ അവൻ റോസിയുടെ ഭർത്താവാണെന്ന് ചോദിച്ചപ്പോ ഞാൻ തളർന്നു പോയി. റോസി,
ആണുങ്ങളായ ഇത്രയ്ക്ക് പാവാവാൻ പാടില്ല.
ഞാൻ അത്ര പാവമൊന്നുമല്ല. എടഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും കൊന്നിട്ട് ഞാൻ അവസാനിപ്പിക്കൂ. പിന്നെ എനിക്കൊരു വൃത്തിയുടെ സ്വഭാവമുണ്ട് റോസി.
എന്ത്?
ചോര ചീറ്റിയ ആ ചോര കൊണ്ട് ഞാൻ മോൻ കഴുകുന്നേ. അതുകൊണ്ട് ഞാൻ എല്ലാം ക്ഷമിച്ചാടോ. ഇനി എന്നെങ്കിലും ഒരു ദിവസം അവന്മാരെന്റെ മുമ്പിൽ വരും. അന്ന് ഞാൻ കാണിച്ചു കൊടുക്കണ്ട് വൃത്തിയേട്ടവന്മാര്. ഈശ്വര, എത്രയും പെട്ടെന്ന് വന്നോ?
ക്ലീറ്റസിനെ ഉപദ്രവിച്ചുകൊണ്ട് ഒരു പെണ്ണിന് അങ്ങനെ പോകാൻ പറ്റുമോ? പേടിക്കണ്ട, പെണ്ണുങ്ങൾ ഉപദ്രവിച്ചാ ക്ലീറ്റസ് അവരെ തിരിച്ചുപദ്രവിക്കാറില്ല, സ്നേഹിക്കാറേ ഉള്ളൂ. നമുക്ക് സ്നേഹിക്കാം.
പിടിച്ചേ. ദേ മിസ്റ്റർ, നേരത്തെ ഞാൻ എല്ലാം ക്ഷമിച്ചു എന്ന് കരുതി വീണ്ടും വന്നിരിക്കുകയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ. ഞാനൊരു സത്യം പറഞ്ഞാ നിങ്ങൾ ഞെട്ടരുത്. എന്റെ കരയിലെ രണ്ടെണ്ണത്തിന് തല്ലിക്കൊന്നിട്ടാ ഞാൻ ഈ നാട്ടിലേക്ക് വന്നത് അല്ലേടോ? ഇനിയും എന്നെ കൊണ്ടായി ചെയ്യിക്കരുത്. മര്യാദയ്ക്ക് പോണതാ നല്ലത്.
പോയില്ലെങ്കിൽ നീ എന്ത് ചെയ്യടാ?
എന്ത് ചെയ്യുന്നോ കാണോടാ നിനക്ക്?
ആ,
ഓടിക്കോ റോസി. ഒരു സൂത്രമുണ്ട്. റോസി ഇവിടെ കയറിക്കോ, ഞാനിവിടെ ഉണ്ട് കേട്ടോ. റോസി തൊടാൻ സമ്മതിക്കില്ല, ആത്തേക്ക് വിടില്ല ഞാൻ.
മാറി നിക്കടാ.
അവള് രക്ഷപ്പെട്ടു. പടാ, എണീറ്റ് പോടാ.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?